ടെസ്റ്റ് ചെയ്യാൻ പറയാം കേട്ടോ. 0.5 അജിനോമോട്ടയാണ്.
.58 ഗ്രാം എംഡിഎംഎയുമായി യുവാവിനെ അഞ്ചൽ പോലീസ് പിടികൂടി. അഞ്ചൽ ആലഞ്ചേരി പെട്രോൾ പമ്പിന് സമീപത്തെ അപ്പാർട്ട്മെന്റിൽ വാടകയ്ക്ക് താമസിച്ചു വന്ന പത്തനംതിട്ട പള്ളിക്കൽ സ്വദേശി 25 വയസ്സുള്ള നന്ദു കൃഷ്ണനാണ് പോലീസിന്റെ പിടിയിലായത്. ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടി പുനലൂർ അഞ്ചൽ റൂട്ടിൽ മാവിള ഭാഗത്ത് വാഹന പരിശോധന നടത്തി വരുന്നതിനിടയിൽ പോലീസ് നന്ദുകൃഷ്ണൻ ഓടിച്ചു വന്നിരുന്ന കാർ സംശയം തോന്നിയതിനെ തുടർന്ന് പരിശോധന നടത്തി. തുടർന്ന് നന്ദുകൃഷ്ണന്റെ ഉടുപ്പിന്റെ കൈമടക്കിൽ സൂക്ഷിച്ചിരുന്ന .58 ഗ്രാം എംഡിഎംഎ പോലീസ് പിടികൂടി. നന്ദുകൃഷ്ണനെയും വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നും എംഡിഎംഎ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്ന് പോലീസ് കണ്ടെത്തി. നന്ദുകൃഷ്ണൻ ആലഞ്ചേരി ഭാഗത്തു നിന്നും വിവാഹം കഴിച്ചതിനെ തുടർന്നാണ് വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയും എംഡിഎംഎ വിൽപ്പന നടത്തുകയും ചെയ്തു വന്നതെന്ന് പോലീസ് പറഞ്ഞു. പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും പുനലൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.